പരസ്യലോകത്തെ ഇതിഹാസം പീയൂഷ് പാണ്ഡെ അന്തരിച്ചു. പരസ്യങ്ങളിലൂടെ കാഴ്ചക്കാരെ വിസ്മയിപ്പിച്ച കലാകാരൻ പീയൂഷ് പാണ്ഡെ അന്തരിച്ചു. ഫെവിക്കോൾ, കാഡ്ബറി, ഏഷ്യൻ പെയിന്റ്സ് എന്നിവയുടെ ശ്രദ്ധേയമായ പരസ്യങ്ങൾക്ക് പിന്നിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അണുബാധയെ തുടർന്ന് എഴുപതാം വയസ്സിലായിരുന്നു മരണം. അന്ത്യകർമ്മങ്ങൾ ശനിയാഴ്ച നടക്കും. ഏകദേശം നാൽപ്പത് വർഷത്തോളം പരസ്യമേഖലയിൽ അദ്ദേഹം സജീവമായി പ്രവർത്തിച്ചു. പ്രശസ്ത പരസ്യ സ്ഥാപനമായ ഓഗിൽവിയുടെ chief creator officer, executive chairman എന്നീ സ്ഥാനങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് പാണ്ഡെ ഓഗിൽവിയിൽ ചേർന്നത്. സൺലൈറ്റ് ഡിറ്റർജന്റിനായാണ് അദ്ദേഹം തന്റെ ആദ്യ പരസ്യം എഴുതിയത്. ആറ് വർഷങ്ങൾക്ക് ശേഷം കമ്പനിയുടെ ക്രിയേറ്റീവ് വിഭാഗത്തിലേക്ക് പ്രവേശിച്ച അദ്ദേഹം പിന്നീട് Fevicol, Cadbury, Asian Paints, Luna Moped, Fortune Oil തുടങ്ങി നിരവധി ബ്രാൻഡുകൾക്കായി ശ്രദ്ധേയമായ പരസ്യങ്ങൾ സൃഷ്ടിച്ചു. ഇക്കണോമിക്സ് India നടത്തിയ ഒരു സ്വതന്ത്ര സർവേയിൽ തുടർച്ചയായി പന്ത്രണ്ട് വർഷങ്ങളിൽ രാജ്യത്തെ ഒന്നാമത്തെ ഏജൻസിയായി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ച ഓഗിൽവി സ്ഥാനം ഉറപ്പിച്ചു. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിന് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. മറ്റനവധി അംഗീകാരങ്ങളും ആദരവുകളും അദ്ദേഹത്തെ തേടിയെത്തി. രണ്ടായിരത്തി പതിമൂന്നിൽ ജോൺ എബ്രഹാം അഭിനയിച്ച Madras Cafe, I C I C I ബാങ്കിന്റെ മാർക്കറ്റിംഗ് ക്യാമ്പയിനായ മാജിക് പെൻസിൽ പ്രോജക്റ്റ് വീഡിയോകൾ എന്നിവയിൽ അഭിനയിച്ചുകൊണ്ടാണ് പാണ്ഡെ അഭിനയ രംഗത്തേക്ക് കടന്നുവന്നത്. ദേശീയ ഏകീകരണത്തെയും നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന മൈലേ സുർ മേരാ തുംഹാരെ എന്ന ഗാനം രചിച്ചത് പീയൂഷ് പാണ്ഡെയാണ്. ഭോപ്പാൽ എക്സ്പ്രസ് എന്ന ചിത്രത്തിന്റെ സഹരചയിതാവായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. നിരവധി സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ അദ്ദേഹത്തിന് ആദരം അർപ്പിച്ചു.